ബ്രഷിംഗ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം. കാരണം ബ്രഷിംഗ് കറക്റ്റ് ടെക്നിക്ക് യൂസ് ചെയ്യാതെ ചെയ്യുവാണെങ്കിൽ ഗം റിസഷൻ, അതായത് മോണ താഴോട്ട് ഇറങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണെങ്കിൽ പല്ലൊക്കെ ഒത്തിരി ഇങ്ങനെ ഉരച്ചൊരച്ച് തേക്കുവാണെങ്കിൽ ഇനാമലൊക്കെ പോയിട്ട് പിന്നെ അത് അടുത്ത പ്രശ്നം ഉണ്ടാകും. അതായത് ഭയങ്കര പുളിപ്പ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ്, സെൻസിറ്റീവ് ആകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം കുറെ ബ്രഷിംഗ് ടെക്നിക് ഉണ്ട്, പക്ഷേ അക്സെപ്റ്റഡ് ടെക്നിക് എന്ന് പറഞ്ഞാൽ മോഡേൺ ബാസ് ടെക്നിക് എന്നാണ് ആ ടെക്നിക്കിന്റെ പേര്. അതായത് നമ്മൾ ബ്രഷ് 45 ഡിഗ്രി ആംഗിളിൽ നമ്മൾ ഗം ലൈനും പല്ലിന്റെ അവിടെയായിട്ട് പിടിച്ച് ഇങ്ങനെ സർക്കുലർ മോഷനിലാണ് ബ്രഷ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണെങ്കിൽ അത് എല്ലാ സ്ഥലത്തും ചെയ്യണം. പിന്നെ നമ്മുടെ ഒക്ലൂസൽ സർഫസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ബൈറ്റ് ചെയ്യുന്ന സ്ഥലമില്ലേ, അതായത് നമ്മളെ ഫേസ് ചെയ്യുന്ന ആ സ്ഥലത്ത് ബൈറ്റ് ചെയ്യുന്ന സ്ഥലത്തും നല്ലതായിട്ട് ബ്രഷ് ചെയ്യണം. അതാകുമ്പോൾ ഓരോ പല്ലും ഈ ഗംസിന്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കുമല്ലോ അഴുക്ക് കയറി ഇരിക്കുമ്പോഴാണ് ഈ മോണയുടെ വീക്കമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഗം ലൈനും നമ്മുടെ ഈ മോണയുടെ ആ ലൈനും പല്ലും അവിടെയായിട്ട് ആ ഭാഗത്ത് തന്നെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് താഴോട്ട് താഴോട്ടായിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ 2 നേരം ബ്രഷ് ചെയ്യുക. ബ്രഷിങ് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ റിസഷന്, പിന്നെ അതുപോലെ അബ്രഷൻ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ് പ്രോപ്പറായിട്ട് ബ്രഷിങ് ചെയ്തില്ലെങ്കിൽ. അപ്പം അത് പിന്നെ ഫർദർ ഇൻഫെക്ഷനിലേക്ക് പോത്തേ ഉള്ളൂ. പിന്നെ ഈ മോണവീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പല്ല് ആടാൻ തുടങ്ങും. പല്ല് ആടാനാണ് തുടങ്ങുന്നത്. അപ്പം അത് പ്രോപ്പറായിട്ട് നമ്മൾ ബ്രഷ് ചെയ്യുക. 45 ഡിഗ്രി ആംഗിൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ബ്രഷ് പിടിക്കേണ്ട ആ ആംഗിൾ. പിന്നെ അതുപോലെ തന്നെ ഈ ബ്രഷ് 3 മാസമൊക്കെ കൂടുമ്പോൾ മാറ്റുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ബ്രഷിന്റെ ബ്രിസിൽസ് ഇപ്പം ഇങ്ങനെ നേരെ അല്ലാതെ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ ഇരിക്കുവാണെങ്കിൽ അതിന്റെ അർത്ഥം ബ്രഷ് കളയേണ്ട സമയമായിരുന്നു. അപ്പം ഒരിക്കലും ഈ ഇങ്ങനെ ഈ ബ്രിസിൽസ് ഒക്കെ വളഞ്ഞിരിക്കുന്ന ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന അതൊന്നും യൂസ് ചെയ്യരുത്. കാരണം അത് യൂസ് ചെയ്തിട്ട് പിന്നെ ഗുണമില്ല. അപ്പൊ നേരെ തന്നെ ഇരിക്കുന്ന അത് തന്നെ വേണം യൂസ് ചെയ്യാൻ. പിന്നെ സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷാണ് യൂസ് ചെയ്യേണ്ടത്. ഹാർഡായിട്ടുള്ള ഒരിക്കലും യൂസ് ചെയ്യല്ല. ഹാർഡായിട്ടുള്ള യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗംസിലേക്കൊക്കെ ഈ ടെക്നിക്ക് യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ പിന്നെ ഗംസ് താഴോട്ട് ഇറങ്ങാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അത് കാരണം അവിടെ ഈ സെർവൈക്കലി അബ്രഷൻ ഒക്കെ ഉണ്ടാവും. പിന്നെ അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ പുളിപ്പ് ഭയങ്കര നല്ലൊരു ഇതായിരിക്കും, വേദനയായിരിക്കും ഉണ്ടാക്കുന്നത്. പുളിപ്പ് കാരണം നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ അനുഭവപ്പെടുന്നത്. അപ്പൊ അതിനേക്കാൾ നല്ല പ്രോപ്പറായിട്ടുള്ള ബ്രഷിംഗ് ടെക്നിക്ക് ഫോളോ ചെയ്യുക. പിന്നെ 6 മാസത്തിലൊരിക്കൽ ഡെന്റിസ്റ്റിനെ കാണുക, ഫ്ലോസിങ്, അതുപോലെ മൗത്ത് വാഷ് യൂസ് ചെയ്യുക. അങ്ങനെയെല്ലാം നമ്മൾ Oral Hygiene മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് ഈ Oral Hygiene പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ തന്നെ കാർഡിയോവാസ്കുലർ Diseases, അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കാണെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഓൾറെഡി അവരുടെ Oral Hygiene വളരെ പുവർ ആയിരിക്കും ആ കേസിൽ. അപ്പൊ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പല്ലെല്ലാം കളയേണ്ടി വരും, എല്ലാം എക്സ്ട്രാക്ഷൻ ചെയ്യേണ്ടി വരാൻ ചാൻസ് വളരെ കൂടുതലാണ്.
പിന്നെ അതുപോലെ തന്നെ പല്ല് പ്രോപ്പറായിട്ട് നമ്മളൊന്ന് ബ്രഷ് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ഇൻഫെക്ഷൻ ഒക്കെ, പിന്നെ ബോൺ ലോസ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോഴും പല്ലെല്ലാം ആടി പിന്നെ ഇങ്ങനെ ആടി തുടങ്ങും. അതുപോലെ തന്നെ ഈ മെത്തേഡ്, ഈ ബ്രഷിംഗ് ടെക്നിക്ക് വേണം യൂസ് ചെയ്യാൻ.